ൊമ്പതാം സങ്കീർത്തനം നാവുകൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എന്റെ വഴികളെ സൂക്ഷിക്കുമെന്നും ദുഷ്ടൻ എന്റെ മുമ്പിലിരിക്കുമ്പോൾ എന്റെ വായ കടിഞ്ഞാണിട്ട് കാക്കുമെന്നും ഞാൻ പറഞ്ഞു ഞാൻ ഉരിയാടാതെ ഊമനായിരുന്നു നന്മയെ ഗണ്യമാക്കാതെ മൗനമായിരുന്നു എന്റെ സങ്കടം പൊങ്ങി വന്നു എന്റെ ഉള്ളിൽ ഹൃദയത്തിന് ചൂടുപിടിച്ചു പിടിച്ചു എന്റെ ധ്യാനത്തിങ്കിൽ തീ കത്തി അപ്പോൾ ഞാൻ നാവെടുത്ത് സംസാരിച്ചു യഹോവെ എന്റെ അവസാനത്തെയും എന്റെ ആയുസ് എത്ര എന്നതിനെയും എന്നെ അറിയിക്കേണമേ ഞാൻ എത്ര ക്ഷണികൻ എന്ന് ഞാൻ അറിയുമാറാകട്ടെ ഇതാ നീ എന്റെ നാളുകളെ നാല് വിരൽ നീളമാക്കിയിരിക്കുന്നു എന്റെ ആയുസ് നിന്റെ മുമ്പാകെ ഏതുമില്ലാത്തതുപോലെയായിരിക്കുന്നു ഏതു മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ മനുഷ്യരൊക്കെയും വെറും നിഴലായി നടക്കുന്നു നിശ്ചയം അവർ വ്യർത്ഥമായി പരിശ്രമിക്കുന്നു നിശ്ചയം അവൻ ധനം സമ്പാദിക്കുന്നു ആർ അനുഭവിക്കും എന്നറിയുന്നില്ല എന്നാൽ കർത്താവെ ഞാൻ ഏതിനായി കാത്തിരിക്കുന്നു എന്റെ പ്രത്യാശ നിങ്കൽ വച്ചിരിക്കുന്നു എന്റെ സകല ലംഘനങ്ങളിൽ നിന്നും എന്നെ വിടുവിക്കണമേ എന്നെ ഭോഷണം നിന്നെയാക്കി വെക്കരുതേ ഞാൻ വായി തുറക്കാതെ ഊമനായിരുന്നു നീയല്ലോ അങ്ങനെ വരുത്തിയത് നിന്റെ ബാധ എങ്കിൽ നിന്ന് നീക്കേണമേ നിന്റെ കൈയുടെ അടിയാൽ ഞാൻ ക്ഷയിച്ചിരിക്കുന്നു അകൃത്യൻ നിമിത്തം നീ മനുഷ്യനെ ദണനങ്ങളാൽ ശിക്ഷിക്കുമ്പോൾ നീ അവന്റെ സൗന്ദര്യത്തെ പുഴുപോലെ ക്ഷയിപ്പിക്കുന്നു ഏതു മനുഷ്യനും ഒരു ശ്വാസമത്രേ ആകുന്നു യഹോവേ എന്റെ പ്രാർത്ഥന കേട്ട് എന്റെ അപേക്ഷ ചെവിക്കൊള്ളേണമേ എന്റെ കണ്ണുനീർ കണ്ടും ഇണ്ടാതിരിക്കരുതേ ഞാൻ എന്റെ സകല പിതാക്കന്മാരെയും പോലെ നിന്റെ സന്നിധിയിൽ അന്യനും പരദേശിയുമാകുന്നുവല്ലോ ഞാനിവിടെ നിന്ന് പോയി ഇല്ലാതെയാകുന്നതിന് മുമ്പേ ഉന്മേഷം പ്രാപിക്കേണ്ടതിന് നിന്റെ നോട്ടം എങ്കിൽ നിന്നു മാറ്റേണമേ